ലിസ്റ്റിൻ പറയുന്ന എല്ലാ വിവരമില്ലായ്മയ്ക്കും ഞാൻ മറുപടി പറ പറയണമെന്നില്ലല്ലോ. പിന്നെ നിങ്ങളെല്ലാവരും ഇത്രയും പേര് വന്ന് ഇങ്ങനെ ചോദിക്കുമ്പം അതും വാർത്താ ചാനലുകളാണ്. അപ്പം അത് ഞാൻ എനിക്കതിനൊരു ഉത്തരവാദിത്വമുണ്ട് അതിന് പറയാന്നുള്ളത്. ഇപ്പം ഞാൻ അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, അന്ന് എൻ്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ പർദ്ദ ധരിച്ചു പോയത്. പക്ഷെ അത് എല്ലാ ദിവസവും അതിട്ടുകൊണ്ട് പോകണമെന്നില്ലല്ലോ. ഞാൻ അന്ന് അവിടെ ഇരിക്കുന്ന, അന്ന് അസോസിയേഷനിലെ ഭാരവാഹികൾ ഇരിക്കുന്ന സ്ഥലത്ത് ഞാൻ പർദ്ദ ധരിച്ചു പോയി, ശരിയാണ്, അതെൻ്റെ പ്രതിഷേധം ഞാൻ അറിയിച്ചു. രണ്ടാമത് പോകുമ്പോൾ അവിടെ ഭരണാധികാരികളുണ്ട്, അവിടെ മീഡിയക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം ഞാൻ പിന്നെ ജീവിതകാലം മുഴുവൻ പർദ്ദ ധരിച്ച് നടക്കണമെന്നാണോ ലിസ്റ്റിന് ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ ഞാൻ എൻ്റെ പ്രതിഷേധം അറിയിച്ചതാണ്. എന്നെ എനിക്ക് എലിജിബിലിറ്റി ഉണ്ടായിട്ടും എന്നെ പുറത്താക്കുമെന്ന് ഭരണാധികാരി അടക്കം പറഞ്ഞപ്പോൾ അതിൻ്റെ അതിൻ്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടും കൂടെയാണ് ഞാൻ അന്ന് പർദ്ദ ധരിച്ചു പോയത്.
സിനിമയുടെ പ്രൊഡക്ഷന്റെ പേരിലാണ് മറ്റൊരു ആരോപണം ലിസ്റ്റിൻ പറയുന്നത്. ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ പേരിലല്ല, sandra thomas പ്രൊഡക്ഷൻസിന്റെ പേരിലാണ് മൂന്ന് സർട്ടിഫിക്കറ്റ് വേണ്ടത്, അത് അതാണ് കാണിക്കേണ്ടതെന്നാണ്. സാന്ദ്രയുടെ പേരിലുള്ള സെൻസർ സർട്ടിഫിക്കറ്റ് അല്ല വേണ്ടതെന്നാണ് ലിസ്റ്റിൻ പറയുന്നത്.
അത് ഈ അസോസിയേഷന്റെ തന്നെ ട്രഷററായിരുന്നു കൊണ്ട് ലിസ്റ്റിന് ഈ ബൈലോയെ പറ്റി യാതൊരു ധാരണയും ഇല്ലാത്തത് കൊണ്ടാണ് ലിസ്റ്റിന് അങ്ങനെ പറയുന്നത്. ഇതാണ് ബൈലോ. ഈ ബൈലോയിലെ ഇരുപത്തി ഇരുപത്തി മൂന്നാമത്തെ പോയിന്റ് ഇങ്ങനെ പറയുന്നത്, any regular member who has got three or more number of pictures censored to his credit. To his credit എന്നാണ്, അല്ലാതെ ഫേമിന്റെ ക്രെഡിറ്റിൽ എന്നല്ല പറഞ്ഞേക്കുന്നത്. To his credit will be eligible for occupying any post as an office bearer എന്നാ പറയുന്നത്. ഈ ബൈലോ പ്രകാരം ഞാൻ എലിജിബിൾ ആണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഒരു സാങ്കേതിക കാരണം ചുമ്മാ പറഞ്ഞുകൊണ്ട് അവർ എന്നെ എൻ്റെ നോമിനേഷൻ തള്ളുകയാണ് ഉണ്ടായത്. അതിപ്പോൾ കോടതി തെളിയിക്കുമല്ലോ, പതിനൊന്നാം തീയതി അതിന്റെ വിധി വരാനായിട്ടിരിക്കുകയാണ്. അപ്പം ലിസ്റ്റിൻ ചുമ്മാ അതും ഇതും പറഞ്ഞതുകൊണ്ട് ലിസ്റ്റിന് ഒന്നിനെ കുറിച്ചും ഒരു ധാരണയില്ല. ഈ അസോസിയേഷന്റെ തലപ്പത്ത് കയറി ഇരുന്നുകൊണ്ട് ഒരു ധാരണയില്ലാതെയാണ് പല കാര്യങ്ങളും പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ മാനേജിങ് പാർട്ട്ണറായിരുന്നു, അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇരുപത്തിനാല് വരെ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോൾ സി രണ്ടായിരത്തി പതിനാറ് വരെ ഒരു ഒരു മെമ്പർക്കാണ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു മെമ്പർഷിപ്പ് കൊടുക്കുന്ന ഒരു ഫേമിനാണ്, മനസ്സിലായോ? ഒരു ഫേമിന് മെമ്പർഷിപ്പ് കൊടുക്കുമ്പോൾ ആ ഫേമിലായ ആ ഫേമിന്റെ പാർട്ട്ണർ ആയിരുന്നു ഞാൻ, അതിനെ റെപ്രസെന്റ് ചെയ്ത് നിന്നിരുന്നത് ഞാനാണ്, അതിന്റെ മാനേജിങ് പാർട്ട്ണർ ഞാനായിരുന്നു. അത് പ്രകാരം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഞാൻ എനിക്കായിരുന്നു വോട്ടിംഗ് റൈറ്റ്സ്. അതിനുശേഷം ഞാൻ ആ പാർട്ട്ണർഷിപ്പ് ഫേമിൽ നിന്ന് മാറിയതിന് ശേഷം ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. അതിനുശേഷം sandra thomas പ്രൊഡക്ഷൻസിന്റെ പേരിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയതിന് ശേഷമാണ് ഞാൻ വീണ്ടും ഇപ്പം എനിക്ക് വോട്ടിംഗ് റൈറ്റ്സ് വന്നത്. എന്ന് വെച്ച് നമുക്ക് മത്സരിക്കാനുള്ള എലിജിബിലിറ്റി അതല്ല. മത്സരിക്കാനുള്ള എലിജിബിലിറ്റി ഏതെങ്കിലും മൂന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് ആണ്. ഈ ഈ പറയുന്ന വ്യക്തി ഏതെങ്കിലും മൂന്ന് സിനിമകളെങ്കിലും ചെയ്തിരിക്കണം എന്ന് മാത്രമേ അതിനുള്ളൂ. അത് ഇത് ഈ ബൈലോ അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ എലിജിബിൾ ആണ് എന്നുള്ളത്.
ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കൊന്നും അറിയാഞ്ഞിട്ടായിരിക്കും.
മമ്മൂട്ടിയുടെ പേരിൽ വോട്ട്
അതുകൊണ്ടായിരിക്കും ഇങ്ങനെ തുടർച്ചയായുള്ള ഒരു വാഗ്വാദം ഉണ്ടാകുന്നത്.
അത് തീർച്ചയായിട്ടും ലിസ്റ്റിന് ഇതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്. ലിസ്റ്റിൻ ലിസ്റ്റിന് ഈ പലപ്പോഴും ഈ സംഘടനാ തലപ്പത്ത് വരുന്ന ആളുകളൊന്നും ബൈലോ അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ അത് നടത്തിക്കൊണ്ട് പോകാൻ എന്തെങ്കിലും ഒരു അഡ്മിനിസ്ട്രേഷൻ ക്വാളിറ്റി ഉണ്ടായിട്ടോ അല്ല. അവരെല്ലാം അവരുടെ പവറും അല്ലെങ്കിൽ ഒരു കോക്കസിന്റെ ഭാഗമായി നിന്ന് മാത്രമാണ് ഈ അസോസിയേഷന്റെ തലപ്പത്ത് കയറിയിരിക്കുന്നത്. അത് അവരുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രമാണ്. ഞാനിപ്പോൾ എത്രയോ കാര്യങ്ങൾ ലിസ്റ്റിനെ പറ്റി പറഞ്ഞു. ലിസ്റ്റിൻ പറയുന്നു, ഞാൻ പറഞ്ഞ ഇപ്പൊ നിങ്ങളോട് തന്നെ കുറച്ച് മുമ്പേ പറഞ്ഞതിനകത്ത് ഞാൻ പറഞ്ഞത് മുഴുവൻ കള്ളത്തരമാണ്, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല എല്ലാം കള്ളത്തരമാണെന്ന് തെളിയിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് ലിസ്റ്റിൻ പറയുന്നു. ഞാൻ ലിസ്റ്റിനെ പരസ്യമായി വെല്ലുവിളിക്കുന്നു. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നുണയാണെന്ന് ലിസ്റ്റിന് തെളിയിക്കാൻ പറ്റിയാൽ ഈ ഇൻഡസ്ട്രി വിട്ടുപോകാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ ലിസ്റ്റിനെതിരെ ഉന്നയിച്ചേക്കുന്ന കാര്യങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞാൽ ലിസ്റ്റിൻ ഇൻഡസ്ട്രി വിട്ടു പോകാൻ തയ്യാറാവുമോ? അതാണ് ഞാൻ ലിസ്റ്റിനോട് ചോദിക്കുന്നത്. അത്.